ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴാണ് നമ്മുടെ ഒമറിക്കാട് ഒരു പോസ്റ്റ് കാണുന്നത്. പോസ്റ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ പോസ്റ്റിനെ ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആരുടെ പോസ്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Sheelu എബ്രഹാം. നമുക്കറിയാം, മലയാള സിനിമയിൽ അത്യാവശ്യം നല്ല കുറച്ച് വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് ഈ Sheelu എബ്രഹാം എന്ന് പറയുന്നത്. കൂട്ടത്തിൽ തന്നെ ഒരു പ്രൊഡ്യൂസറും കൂടെയാണ് Sheelu എബ്രഹാം എന്ന് പറയുന്നത്. ഈ Sheelu എബ്രഹാം സിനിമയിലേക്ക് പൊട്ടിമുളച്ച് വന്ന ആളൊന്നുമല്ല, അദ്ദേഹം Cinema പാരമ്പര്യമുള്ള ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ വരുന്ന ആളാണ്. എന്തായാലും ചെയ്തിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നതെന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുതൽ മുടക്കും തിരികെ ലഭിക്കട്ടെ. ആ അവസാനത്തെ ആ ഒരു വാക്കിലുണ്ട് നിർമ്മാതാവ് എന്ന ആ ഒരു വേഷവും ഒരു നിർമ്മാതാവ് എന്ന രീതിയിൽ ഒരു സിനിമയെ എങ്ങനെ കാണുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത്. ഞാൻ ഇന്നലെ Tovino Thomas ഉം ആന്റണി പെപ്പയും കൂടെ ചേർന്ന് ചെയ്ത ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. Antony pepe സംസാരിക്കുന്നത് ഇവരുടെ രണ്ട് സിനിമയെ കുറിച്ചിട്ടുമാണ് സംസാരിക്കുന്നത്. അതായത് Tovino Thomas ഉം ആന്റണി പെപ്പയുടെയും രണ്ട് സിനിമകൾ വരുന്നു. ഞാൻ ചോദിക്കുന്നത് Sheelu എബ്രഹാമിനോട്, നിങ്ങളെല്ലാവരും എന്താ ബുദ്ധി ഇല്ലാത്തവരാണോ അതോ ബുദ്ധി ഇല്ലാത്തതായിട്ട് അഭിനയിക്കുകയാണോ? ഇപ്പോഴത്തെ കുറച്ച് എന്താ പറയുക, സിനിമയിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേന് ശരിക്കും ബുദ്ധി ഇല്ലാത്ത രീതിയിൽ പെരുമാറുകയാണോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം ഇന്ന് വരെയും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടും മറ്റൊരാള് പെയ്ഡ് പ്രൊമോഷൻ അല്ലാതെ വളരെ ചുരുക്കം ചില ആളുകൾ, അതുപോലെ ഉറ്റ ചങ്ങാതിമാരായിട്ടുള്ള ആളുകളുടെ പ്രൊമോഷനാണ് സാധാരണയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെ ഇവര് വളരെ നല്ല സുഹൃത്തുക്കളായതുകൊണ്ടായിരിക്കാം ഇവര് ഒരുമിച്ച് നിന്ന ഒരു സമയത്ത് ഇവരൊരു വീഡിയോ ചെയ്യുന്നു, ഇവരുടെ രണ്ട് സിനിമകൾ നാളെ ഇറങ്ങുന്നുണ്ട്, എല്ലാവരും പോയി കാണണമെന്ന്. അതിന് ഈ Sheelu എബ്രഹാം എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത്, ഇവരെന്തുകൊണ്ടാണ് ഓണത്തിന്റെ ബാക്കിയുള്ള സിനിമകളെ കുറിച്ച് സംസാരിക്കുന്നത്? എന്താണ് അതിനകത്ത് ആവശ്യം? എന്താണ് മറ്റുള്ള സിനിമകളെ കുറിച്ച് പറയാനായിട്ട്? മറ്റുള്ള ഏതെങ്കിലും സിനിമയെ കുറിച്ച് നിങ്ങൾ സംസാരിക്കാറുണ്ടോ? നിങ്ങൾ ഇന്ന് ഇട്ടിരിക്കുന്ന ഈ ഒരു പോസ്റ്റില് അവരെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിനെയും കുമ്മാട്ടിക്കളിയും അല്ല ഇതിനകത്ത് ചേർത്തത്? അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രിയപ്പെട്ട സംവിധായകൻ ഒമർ ലുലു എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും നന്നായിട്ട് നെഗറ്റീവ് പ്രൊമോഷൻ വരെ ചെയ്യാനായിട്ട് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഈ പറയുന്ന ഒമർ ലുലു എന്ന വ്യക്തി. ഇദ്ദേഹത്തിന് പരിചയമുള്ള അല്ലെങ്കിൽ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു പോസ്റ്റർ എങ്കിലും ഷെയർ ചെയ്യാറുണ്ടോ? Sheelu എബ്രഹാം ചെയ്യാറുണ്ടോ? ഏതെങ്കിലും ഒരാൾ ചെയ്യാറുണ്ടോ?
ആസ് എ പ്രൊഡ്യൂസർ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോ ഈ പറഞ്ഞ വാക്കുകൾ, നിങ്ങൾക്ക് ഇതൊരു ബിസിനസ് അല്ലേ? നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ലാഭകരമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് മുന്നോട്ടിറങ്ങണം. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പവർ ഗ്രൂപ്പോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ഈ Cinema കാണാൻ വരുന്ന ഞങ്ങൾക്കിതൊന്നും ഒരു ബാധകമല്ല. നിങ്ങൾ നല്ല Cinema തന്നാൽ തീർച്ചയായിട്ടും ഏതൊരു പ്രേക്ഷകരും കാണും. അതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പൊ പവർ ഗ്രൂപ്പ് വേണമെന്നോ അതിനകത്ത് മമ്മൂട്ടി അഭിനയിക്കണം, മോഹൻലാൽ അഭിനയിക്കണം, ദിലീപോ സുരേഷ് ഗോപിയോ ഇവരാരും അഭിനയിക്കണമെന്നില്ല. പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ പേര് പറഞ്ഞാൽ പോലും കേൾക്കാൻ ഒരു രസമുണ്ടായിരുന്നു. ഇത് പാവം പിടിച്ച ഇപ്പൊ ഇന്നലെ പൊട്ടിമുളച്ചു വന്ന ആന്റണി പെപ്പേനെയൊക്കെ പവർ ഗ്രൂപ്പുകളെ പോലെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നതിന് എന്താ പറയാ, വെറും കുട്ടിക്കളികളെക്കാട്ടിലും തമാശ ഉള്ള കാര്യമാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളിലെ പവർ ഗ്രൂപ്പിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് WCC ഇന്നലെ കൂടെ മുഖ്യമന്ത്രിനെ നേരിട്ട് കണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നേരിട്ട് പോയി സംസാരിച്ചു എന്നുള്ളതാണ് അതിനകത്തെ കാര്യം. ഇന്ന് വരെയും ഈ മലയാള സിനിമയിലെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരാളും വന്നേച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് പറഞ്ഞില്ല. ഈ ടൊവിനോയെ ആയാലും Asif ali ആയാലും കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനെ എതിർക്കുന്നത് നിങ്ങളിലെ ചില ആളുകൾ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഇടയിലെ പുഴുക്കുത്തുകളെ ആദ്യം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ തലയിലേക്ക് കയറാൻ ശ്രമിക്കുക. നിങ്ങൾ നല്ല മുതൽ മുടക്കില് നല്ല സിനിമകൾ, നല്ല കഥകൾ അത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭം ലഭിക്കും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ മുതൽ മുടക്കും അതിന്റെ അപ്പുറത്തുള്ള ലാഭവും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇനിയെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ ഒമർലു ഇതെടുത്ത് പോസ്റ്റ് ചെയ്ത് എന്തിനാണെന്ന് വളരെ വ്യക്തമായിട്ട് ആളുകൾക്കറിയാം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നെഗറ്റീവിനെ വരെ പോസിറ്റീവായിട്ട് പുള്ളിക്ക് കൊണ്ടെത്തിക്കാനായിട്ട് പറ്റുന്ന ഒരാളാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള വളരെ ചുരുക്കം ചില സിനിമകൾ മാത്രമാണ് ഹിറ്റായിട്ടുള്ളത്. പക്ഷേ പുള്ളി മുടക്കിയ മുതല് പുള്ളി തിരിച്ചെടുക്കാനായിട്ട് പുള്ളിക്കറിയാം. അതായത് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിലേക്ക് ആളെ എങ്ങനെ കൊണ്ടുവരണമെന്നും പുള്ളി വളരെ നന്നായിട്ട് പഠിച്ചൊരു വ്യക്തിയാണ്. അത് എത്ര മോശം Cinema ആയിക്കോട്ടെ, പുള്ളിയുടെ സിനിമയ്ക്ക് ഒരു എന്താ പറയുന്ന ഒരു പ്രൊമോഷൻ കൊടുക്കുന്ന രീതി പുള്ളി ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കുന്നൊന്നുമല്ല, കയ്യിൽ കിട്ടുന്ന എന്തിനേയും പുള്ളി പ്രൊമോഷനാക്കി മാറ്റാനായിട്ട് കഴിവുള്ള വ്യക്തിയാണ്. അതിന്റെ സംവിധായകനിൽ നിങ്ങൾ വിശ്വസിക്കുക. അദ്ദേഹം നിങ്ങളുടെ മുടക്കുമുതലെങ്കിലും തീർച്ചയായിട്ടും അത് തിരിച്ചു തന്നിരിക്കും, ലാഭം കിട്ടിയില്ലെങ്കിലും. അതോ അതിനിടയ്ക്ക് ഇങ്ങനത്തെയുള്ള കുറച്ച് പരിപാടികളൊക്കെ കൊണ്ടുവന്ന് വെച്ച് എന്തിനാ ചുമ്മാ പല്ലിനിട കുത്തി നാറ്റിക്കുന്നത്?